ഹോസ്പിറ്റലിൽ പോകാൻ മുടി വെട്ടണ്ട, അനക്ക് മുടി വെട്ടല്ലേ?
ആ മുടി വെട്ടുണ്ട്, നമുക്ക് മുടിയൊക്കെ വെട്ടി പോരാ, ഹോസ്പിറ്റലിൽ കാണിച്ചു പോരാ. വരി
ഏ
ഏ ആ സൂര്യല്
സൂര്യൻ ആദ്യം മുടി വെട്ടാ, മുടി വെട്ടിയിട്ട് അല്ലെങ്കിൽ പിന്നെ
മുടി വെട്ടി
മുടി വെട്ടിയിട്ട് ആസ്പത്രി കയറിയാൽ മതി.
മുടി വെട്ടാ
മുടി താടിയൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് ഹോസ്പിറ്റലിൽ.
ചക്കര.
കേട്ടോ. ഇതാണ് ഉപ്പാടെ അവസ്ഥ. എന്താന്ന് ഒരുപാട് പേര് ചോദിച്ചാണ് ഉപ്പാടെ അവസ്ഥ. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, ഇതാണ് അവസ്ഥ. ഇപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്ഷണം ഇപ്പോൾ മെയിനായിട്ട് ഫ്രൂട്ട്സും കാര്യങ്ങളാണ് കഴിക്കുന്നത്. ചക്ക കഴിച്ചാൽ കുഴപ്പമില്ല, മാങ്ങ കഴിച്ചാൽ കുഴപ്പമില്ല, ബാക്കി എന്ത് കഴിച്ചാലും ഛർദ്ദിക്കുന്നുണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ ഇന്ന് ഞങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ വേണ്ടി പോവാണ്. വേറെ എടുക്കില്ല, നമ്മളിവിടെ ക്ലിനിക്കിൽ പോയിട്ട് ഗ്ലൂക്കോസ് കയറ്റി കഴിഞ്ഞാൽ പിന്നെ കുറച്ച് എനർജി വരലുണ്ട്. ഇപ്പോഴൊക്കെ അന്ന് കയറ്റിയിട്ടാണ് ഇപ്പോൾ ഒരു നീച്ച് നടക്കാനൊക്കെ ആയിട്ടുള്ളത്. പിന്നെ നമ്മൾ അരി ഭക്ഷണം ഉള്ളിലോട്ട് ചെന്നില്ലാന്നുണ്ടെങ്കിൽ ഒരു മനുഷ്യൻ്റെ അവസ്ഥ പറഞ്ഞ ആരാണെങ്കിലും, ഇപ്പം ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും ആരാണെങ്കിലും നമുക്ക് ശരീരത്തിന് വേണ്ട ഭക്ഷണങ്ങൾ നമുക്ക് കറക്റ്റ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കാനിട്ടല്ല കേട്ടോ, കഴിക്കാനിട്ടുമല്ല, കഴിക്കുന്നത് പുറത്തേക്ക് പോകുന്നിട്ടാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ എല്ലാം ചെക്ക് ചെയ്ത് നോക്കി, ഷുഗറും ബി പിയും കാര്യങ്ങളൊക്കെ നോർമലാണ്. പക്ഷേ എന്താണ് പ്രശ്നം? നമ്മളൊന്ന് തൃശ്ശൂരിൽ നിന്ന് കാണിച്ചു വരുമ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ ഭക്ഷണം കറക്റ്റ് നിൽക്കുന്നില്ല. എന്താ ഇനിയിപ്പോൾ നമുക്ക് വീണ്ടും തൃശ്ശൂരിലേക്ക് തന്നെ മാറ്റേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഞാൻ ഈ ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ തൃശ്ശൂരിലേക്ക് ആക്കണം. ഒരുപാട് സംഭവങ്ങൾ നടന്നു പോകുന്നുണ്ട് ലൈഫിൽ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊക്കെ മനസ്സിലാവും ഒരുപാട് സംഭവങ്ങൾ നടന്നുകൊണ്ട് അതിൻ്റെ ഇടയിൽ കൂടെയാണ് സത്യം പറഞ്ഞാൽ നമ്മളൊക്കെ നിങ്ങളുടെ മുന്നിൽ ചിരിച്ച് നിൽക്കുന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മളെ വിഷമങ്ങൾ അറിഞ്ഞ് ബോറടിപ്പിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഒരുപാട് പ്രയാസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം എന്താ വെച്ചാൽ ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ നമുക്കുണ്ട്. നമ്മൾ ഡെയിലി ഇപ്പോൾ കണ്ടോ ഒന്നരാടം കൂടുമ്പോൾ ഞാൻ ഇവിടെ ഗ്ലൂക്കോസ് കയറ്റാനൊക്കെ ആളുണ്ട്. അതൊന്നും ഞാൻ വീഡിയോ എടുക്കണില്ല വെച്ചിട്ടാട്ടോ. കാരണം എപ്പോഴും ഇടയ്ക്ക് ഞാനൊരു അപ്ഡേഷൻ തരുന്നുണ്ട്. കാരണം ഉപ്പ എവിടെ ഉപ്പ എവിടെ എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരമാണ്. ഉപ്പാടെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. എന്തായാലും എല്ലാവരോടും എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു കാലത്ത് എങ്ങനെ കുന്തളിച്ച് നടന്നാലും അതിൽ ഭാവിയിലേക്ക് അത് വലിയൊരു പ്രശ്നമായിട്ട് മാറും. ഞാൻ ഉദ്ദേശിച്ചത് വേറൊന്നുമല്ല, ലഹരിക്കടി, അതായത് മദ്യപാനത്തിനൊക്കെ അടിമയായി കഴിഞ്ഞാൽ ലാസ്റ്റിലേക്ക് നമ്മൾ എല്ലാം മറന്ന് നമ്മളൊന്ന് സ്നേഹിച്ച് നമ്മളൊന്ന് ഇതായി വരുമ്പോൾ നമുക്കെന്താവും, അത് ആസ്വദിക്കാൻ പറ്റാത്ത രീതിക്കായിട്ട് മാറും. അതുകൊണ്ട് പരമാവധി മാക്സിമം എല്ലാവരും അതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒഴിവാക്കാൻ നോക്കുക, അതാവും ഏറ്റവും ബെറ്റർ എന്നുള്ള കാര്യം. ഇപ്പം എന്തായി, എല്ലാം നിർത്തി ആൾ ഓക്കെ ആയപ്പോൾ ആൾക്ക് വയ്യാണ്ടായി. ഇതാണ് ജീവിതം. ജീവിതം നമ്മൾ ജീവിച്ച് തീർക്കുമ്പോൾ, ജീവിച്ച് തുടങ്ങുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ആയിട്ട് മാറും. അപ്പോൾ നമുക്കത് അപ്പോഴാവും നമ്മൾ കുറ്റബോധപ്പെട്ടിട്ട് നമുക്ക് ഒരു കാര്യം ഉണ്ടാവില്ല. നമ്മൾ എപ്പോഴും നമ്മൾ ജീവിതം മുൻകൂട്ടി കാണാൻ കഴിയണം. കാരണം ആസ്വദിക്കണം, ജീവി ഭൂമിയിലത്തൊക്കെ ജീവിതം നമ്മൾ ആസ്വദിക്കണം. അതിനേക്കാളൊരു ജീവിതം അപ്പുറത്ത് വരാനുണ്ട്. പക്ഷെ നമ്മൾ ഭൂമിയിൽ നമ്മളെ മക്കളും കുട്ടികളൊക്കെ ആയിട്ട് സന്തോഷമായിട്ട് എല്ലാം റാഹത്തായിട്ട് നടക്കാനുള്ള ഒരു ഇതൊക്കെ ഉണ്ടാവുമല്ലോ. അതാണ് ഞാൻ പറഞ്ഞത്. എന്തൊക്കെയൊന്നും പറയാൻ കിട്ടുന്നില്ല. കാരണം എന്താ വെച്ചാൽ നമ്മളിനി പഴയത് ഇനി പറഞ്ഞ് ഇതാക്കണില്ല വെച്ചിട്ടാണ്. അതൊക്കെ കഴിഞ്ഞ് നല്ല രീതിക്കായപ്പോൾ ആൾക്ക് വയ്യാതായി. അതാണ്. ഓക്കെ, എന്തായാലും ഗൈസ് നമ്മൾക്കൊക്കെ വേണ്ടി നിങ്ങളൊക്കെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ഞാനിപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇവിടെ നിന്ന് സ്റ്റാൻഡ് ചെയ്ത് എല്ലാം ചെയ്യുന്നതുകൊണ്ടാണ് ഈ ഒരു കുടുംബം ഇവിടെ ഇങ്ങനെ സന്തോഷത്തോടെ പോകുന്നത്. കാരണം ഞാനെന്താ വെച്ചാൽ ഞാനും കൂടി ഇതിനൊരു കറക്റ്റ് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ, അതായത് കറക്റ്റ് വേല് പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഏറ്റവും വട്ടപൂജ്യമാവും. കാരണം എന്താ വെച്ചാൽ മെൻ്റലി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എപ്പോഴും പഠിച്ചവനോട് നന്ദി പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പഠിച്ചവനെ എനിക്ക് ധൈര്യം കൊണ്ടാന്നുള്ളത് മാത്രമേ ഞാൻ പറയുള്ളൂ. കാരണം എൻ്റെ മനസ്സ് തളർത്തരുത്. ഞാൻ എൻ്റെ മനസ്സ് തളർന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു ജോലി എടുക്കാനോ അല്ലെങ്കിൽ ഒരു വീഡിയോ, നമുക്ക് ഏത് ജോലിയാണെങ്കിലും അത് എടുക്കാനൊന്നും നമുക്ക് മൈൻഡ് ഉണ്ടാവില്ല. നമ്മളിപ്പോൾ സത്യം പറഞ്ഞാൽ പുറമേ ചിരിച്ച് ഉള്ളിൽ കരയുന്ന സംഭവങ്ങൾ ഒരിക്കലും ഒരു സെൻറ്റിമെൻ്റൽ വീഡിയോ ആയിട്ട് നിങ്ങൾ ആരും ഇത് കാണരുത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സെൻറ്റിമെൻ്റൽ വീഡിയോ അല്ല, നമ്മുടെ അവസ്ഥകളാണ്. പക്ഷേ ഇപ്പം ഞാൻ കുറച്ചായിട്ട് നമ്മുടെ ബാക്കിങ്, അതായത് നമ്മളെ അവസ്ഥകൾ ആരോടും ഷെയർ ചെയ്യാറില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി അതിൻ്റെ ആവശ്യമില്ല. കാരണം പടച്ചോൻ സഹായിച്ചിട്ട് എല്ലാവർക്കും ഹോസ്പിറ്റൽ കേസ് ഇതിനേക്കാൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന എത്രയോ ആളുകളുണ്ട് അല്ലേ? നമ്മളൊക്കെ ചുറ്റുപാടിൽ, നമ്മളെ കൂട്ടത്തിൽ, നമ്മളെ ഫാമിലീസിൽ തന്നെ ഇഷ്ടംപോലെ ആളുകളുണ്ട്. അപ്പോൾ നമ്മുടേതൊന്നുമല്ല. പക്ഷെ നമുക്കെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അൽഹംദുലില്ലാ ബാക്കിയുള്ള എല്ലാ സൗകര്യവും പടച്ചോൻ നമുക്ക് തന്നിക്കണേ. പക്ഷേ അതിൻ്റെ ഇടയിൽ കൂടെ ചെറിയ ചെറിയ പരീക്ഷണങ്ങളുണ്ട്, ഒക്കെ തരണം ചെയ്യാം. അതിനുള്ള മനസ്സ് ആർക്ക് വേണം? ഇതൊക്കെ കൊണ്ടു നടക്കുന്ന ആൾക്ക് വേണം. ആ കൊണ്ടു നടക്കണ എനിക്കുള്ളതുകൊണ്ട് അൽഹംദുലില്ലാ ഒക്കെ പിടിച്ച് നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ മക്കളായാലും മരുമക്കളായാലും എല്ലാവരും ഒരേമാതിരി കൊണ്ടുപോകാൻ ഇവിടെ പറ്റുന്നുണ്ട്. വാപ്പാനി നേരെ പക്ഷേ പക്ഷെ ഒക്കെപ്പാട് ഒരുമിച്ച് വരുമ്പോഴാണ് നമ്മളാകെ കുഴങ്ങി പോകുന്നത്. ഇപ്പോൾ ചക്കരയുടെ കല്യാണം, അതിൻ്റെ ഇടയ്ക്ക് ഉപ്പാടെ അസുഖം, അപ്പോഴേക്കും സിനുവിൻ്റെ ഡെലിവറി, എല്ലാം പാടെ ഒരുമിച്ച് വരുമ്പോൾ നമുക്ക് ഒരിക്കലും ഞാൻ ഒറ്റ മനുഷ്യൻ ഇവിടേക്കൊക്കെ ഓടി എത്തേണ്ടതെന്നൊന്നും ഒരിക്കലും എനിക്കറിയില്ല. കാരണം സത്യം പറഞ്ഞാൽ ഉറങ്ങിയിട്ട് കുറച്ച് എൻ്റെ കണ്ണ് കണ്ട് കണ്ണുമോറും കണ്ട നിങ്ങൾക്ക് മനസ്സിലാവും, ഉറങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായിരിക്കണം. കാരണം സോഫിനെ കൊണ്ടാക്കണ്, അപ്പോഴേക്കും കോഴിക്കോട്ടേക്ക് വരണേ, ഡോക്ടറെ കാണിക്കണേ, ഇവരെ അങ്ങടാക്കണ് ഇങ്ങടാക്കണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിലൊക്കെ നിന്നിട്ട് സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ തടി നോക്കുന്നില്ല. അതാണ് ഞാൻ പറഞ്ഞത്. എനിക്കെന്താ വെച്ചാൽ പടച്ചോൻ എനിക്ക് കാവൽ തന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മനസ്സും നമ്മുടെ ആരോഗ്യമാണ്. അതെല്ലാവരും നിലനിർത്തി തരാൻ വേണ്ടിയിട്ട് ഒന്ന് പ്രാർത്ഥിക്കണേ ഗൈസ്. അത്ര മാത്രമല്ല, വേറൊക്കെ നമ്മൾ ജീവിച്ച് എങ്ങനെയെങ്കിലൊക്കെ ഉഷാറാക്കുന്നുള്ളൊരു ധൈര്യം എനിക്കുണ്ട്. എന്തായാലും ഇൻഷാ അള്ളാ ഇനിയും ഇത് മുന്നോട്ട് തന്നെയാണ്. ഒരിക്കലും ഞാൻ എൻ്റെ വെച്ച കാല് പിന്നോട്ട് വെച്ചിട്ടില്ല. എല്ലാവരും നല്ല രീതിക്ക് ആക്കി എന്താണ് സേഫായിട്ട് നടക്കണം ഗൈസ്. ഓക്കെ, ഇനി എന്തായാലും നമുക്ക് ഉപ്പാനെ കൊണ്ടുപോയിട്ട് ഒന്ന് മുടി വെട്ടിക്കണം. പിന്നെ ഈ ജാസിനൊന്ന് മുടി വെട്ടണം എന്ന് പറഞ്ഞ് പോരാത്തതിന് ഉപ്പാനെ നമുക്കിനി ഗ്ലൂക്കോസ് കയറ്റണം അവിടെ കൊണ്ടുപോയിട്ട്. അത് കഴിഞ്ഞിട്ട് രണ്ട് ദിവസം കൂടിയും ഗ്ലൂക്കോസ് കയറ്റണം. കാരണം ഇനി ഞാൻ രണ്ട് ദിവസം ഹോസ്പിറ്റലിലാവും, സിനുവിൻ്റെ അടുത്താവും. അപ്പോൾ എനിക്ക് ഇവിടുന്ന് ഒന്ന് പെട്ടെന്ന് മാറി നിൽക്കണമെങ്കിൽ ഇവിടുത്തെ കാര്യം ഓക്കെ ആക്കണം. അതായത് ഉപ്പാനെ ഒന്ന് സേഫ് ആക്കണം. ഗ്ലൂക്കോസും കാര്യങ്ങളും വെച്ച് കഴിച്ച് കഴിഞ്ഞാൽ ഭക്ഷണത്തിന് പകരം പിന്നെ ഫ്രൂട്ട്സ് ഇങ്ങനെ കൊടുത്താൽ മതിയല്ലോ, ജ്യൂസ് എന്തെങ്കിലും ആക്കി കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ രണ്ട് ഗ്ലൂക്കോസ് ഇന്നും നാളേക്കായിട്ട് കയറ്റണം ഗൈസ്.
അതിന് വേണ്ടിയിട്ടാണ് ഇറങ്ങാൻ നിൽക്കുന്നത്. ഓക്കെ, പിന്നെ നടുവിലിരുന്നാൽ മതി. നടുവിലിരുന്നിട്ടേ വീണതിന് ഒരാൾ ബാക്കിലിരുന്ന മൂന്നാളിരുത്തിക്കൊണ്ട് ഞാൻ
നടുവില്
അത് വേണ്ട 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 മൂന്നാൾ.
ഏ ഹോസ്പിറ്റലിൽ ഏ ഉമ്മ ഫുഡ് വെച്ചിട്ട് ഉമ്മാനെ കൊണ്ടുവരാം കേട്ടോ. രണ്ട് ഗ്ലൂക്കോസ് കയറ്റാം.
ആ ബുക്ക് വേണ്ടേ?
പിന്നെ അതില്ലാതെ വെറുതെ വെച്ചുതരുമോ? ആ ബുക്ക് എടുക്കി. പുറത്തേക്കൊന്നും ഇറങ്ങാത്തതുകൊണ്ട് ചെരുപ്പൊക്കെ അതാ മൂലൊക്കെ പോയി തിരയാണ്. ഇപ്പൊ ഫുള്ള് റൂമിലാവോണ്ടേ. കിട്ടിയോ ചെരുപ്പ്? കിട്ടിയോ?
ഉച്ചക്കട് വരുത്തിയാ മതി.
കൈ മുന്നിൽ വെച്ചോളൂ, കൈ മുന്നിൽ വെച്ചോളൂ. ഞാൻ പിടിച്ചോളൂ.
എന്നാ ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ.
നിങ്ങൾ വണ്ടി തന്നെ ഇരിക്കേ.
ആ എ സി ഇട്ട് കൊടുക്കാം. അങ്ങനെ മക്കൾ, നമ്മൾ ഹോസ്പിറ്റലിൽ പോകുന്നതിന് മുമ്പ് ആദ്യം നമുക്ക് എന്താക്കാം, മുടി വെട്ടാമെന്ന് വിചാരിച്ചിട്ട് താടിയൊക്കെ നന്നായിട്ട് വളർന്നിട്ട് മീശയൊക്കെ നന്നായി വളർന്നിട്ട് അതൊക്കെ ഒന്ന് വെട്ടി വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒന്നും നോക്കിയില്ല, നന്നായിട്ടെല്ലാം വെട്ടി ചെറുതാക്കി വൃത്തിയാക്കി കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ മുടിയൊക്കെ വെട്ടി ഇറങ്ങി. നമ്മളിപ്പോൾ വെട്ടിയത് കേറോട്ടുന്ന കേട്ടോ. ബാക്കിയുള്ളിടത്തൊക്കെ നല്ല തിരക്ക് കാരണം തൃക്കടിയിലൊന്നും വെട്ടാൻ പറ്റിയില്ല. എന്തായാലും ഉള്ള സ്ഥലത്ത് പോയിട്ട് നമ്മൾ മുടിയൊക്കെ വെട്ടി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ സൂര്യയിൽ പോയിട്ട് ഡോക്ടറെ കണ്ടിട്ട് ഇനി ട്രിപ്പ് കയറ്റാൻ വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഉമ്മ വന്നില്ല. ഉമ്മ എന്താണ് വീട്ടിൽ ഫുഡ് വെക്കാൻ വേണ്ടി നിന്നത്, കാരണം നമ്മളവിടെ എത്തുമ്പോഴേക്കും ഫുഡ് വെക്കണമല്ലോ. അപ്പോൾ ഉമ്മ വന്നില്ല. അപ്പോൾ ഉമ്മ വരുന്നത് വരെ ചക്കര എന്തായാലും ഉപ്പാൻ്റെ അടുത്ത് ഹോസ്പിറ്റലിൽ ഗ്ലൂക്കോസ് കയറ്റിയിട്ട് ഇരുത്താം. ഉമ്മ വന്നു കഴിഞ്ഞാൽ നമുക്ക് ചക്കരനെ അങ്ങോട്ട് വിടാം. അതിൻ്റെ ഇടയിൽ നമുക്ക് നിജാസിനെ കൊണ്ടൊന്ന് പോകാനുമുണ്ട്.
അങ്ങനെ നമ്മൾ ക്ലിനിക്കിൽ എത്തിയിട്ടുണ്ട്.
ഓനൊന്ന് മുടി വെട്ടണം എന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ക്ലിനിക്കിൽ വെച്ച് നമ്മൾ ഇവിടെ നിന്ന് തന്നെയാണ് നമ്മൾ എന്താക്കല് എപ്പോഴും ട്രിപ്പൊക്കെ കയറ്റൽ.
സാധാരണ ഒരു നോർമൽ മനുഷ്യന് എപ്പോഴും ബി പി അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കില്ല. പക്ഷെ ഇപ്പാക്ക് ബി പിയും ഷുഗറൊക്കെ നോർമലാണ്, അതിലൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷെ പറഞ്ഞിട്ട് എന്താ കാര്യം, ഭക്ഷണം കറക്റ്റായിട്ട് ഭക്ഷിക്കാൻ പറ്റുന്നില്ല എന്ന് മാത്രമുള്ള കേടാണ്. അതന്നെ ഇപ്പോൾ വലിയൊരു പ്രശ്നമാണല്ലോ. ഓക്കെ, അപ്പോൾ എന്തായാലും ചക്കര ഉപ്പാനെ കൊണ്ട് പോകുന്നുണ്ട്. ഞാൻ മെല്ലെ നിജാസിനെ കൊണ്ട് പോയിട്ട് ടൗണിൽ പോയിട്ട് ടൗണിൽ പോയി മുടി വെട്ടാച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് അവൻ പറഞ്ഞു സലൂണിൽ പോകണമെന്ന്. പിന്നെ നമ്മൾ ഉപ്പാനെ വെട്ടിച്ചു കൊടുത്ത് വെട്ടുക എന്ന് പറഞ്ഞാൽ അവിടെ ഒരു കാരണൂല വെട്ടണം, അവരെ വെട്ടൊന്നും നമുക്ക് ദഹിക്കൂലല്ലോ. ഇനി നമ്മൾ മുടി വെട്ടിയിട്ട് നേരെ ഹോസ്പിറ്റലിലോട്ട് പോകും. അപ്പോഴേക്കും ഉമ്മ വരും കേട്ടോ.
ഉം.
ഇവിടെ
നല്ല തിരക്കായിരുന്നു ഇന്നൊക്കെ. ആ പിന്നെ ഹോസ്പിറ്റലിൽ വരണ്ടേ, നേരം വൈകൂലേ.
ട്രിപ്പൊക്കെ കയറ്റൽ കഴിഞ്ഞ് നമ്മൾ വീട്ടിലോട്ട് പോകണ്ട. നമുക്ക് ഇനി ഫുഡ് കഴിക്കണം. കാരണം ഉച്ചക്കത്തെ ഫുഡൊക്കെ ഇനി വൈകിട്ടൊക്കെ കഴിക്കണം. കാരണം ഉപ്പാൻ്റെ ട്രിപ്പ് കയറ്റൽ കഴിയാൻ കുറച്ച് വൈകി പോയിട്ടോ. അപ്പോൾ എന്തായാലും പിന്നെ നിജാസിൻ്റെ ഒപ്പരം വിടാമെന്ന് വിചാരിച്ച് ഞാനും ഇനി ഇങ്ങനെ നടക്കാമെന്ന് വിചാരിച്ച് നമുക്കെന്തായാലും ഉപ്പാനെ നിജാസിൻ്റെ ഒപ്പരം ബൈക്കിൽ കയറ്റി വിടാം കേട്ടോ. കാരണം ഞാൻ വരുമ്പോൾ തന്നെ മൂന്നാൾ പോകുന്ന ടാസ്ക്കാണ്. കാരണം അമ്മാതിരി റോഡല്ലേ, ചിലപ്പോൾ ഇനി അഥവാ ഇനി സ്ലിപ്പായാൽ മൂന്നാളും വീഴും. അപ്പോൾ എന്താക്കി ഞാൻ നമ്മൾ ഞാൻ കുറച്ച് ഓവർ വെയിറ്റ് ആണല്ലോ. അപ്പോൾ എന്തായാലും നിജാസിനെ ഉപ്പാനും വിടാമെന്ന് വിചാരിച്ചു. ഞാനും ഇനി ഇപ്പുറത്ത് കൂടാണ്ട് ഇറങ്ങി നേരെ വീട്ടിലോട്ട് പോവാട്ടോ. ഗൈസ്, നമ്മൾ ട്രിപ്പൊക്കെ കയറ്റി മൂന്ന് മണി ഞാൻ വിചാരിച്ച അതേ ടൈമായി അല്ലേ.
ഉം.
ഉച്ചയ്ക്ക് പോ രാവിലെ പോയി മെല്ലെ കയറ്റാൻ പറ്റുള്ളൂ, അങ്ങനെ സ്പീഡിൽ കയറ്റാൻ പറ്റില്ല. കാരണം രണ്ട് മൂന്ന് മരുന്ന്
എന്നോട് പറഞ്ഞതൊന്ന് സ്പീഡ് കഴിക്കാൻ പറയുന്നു. അപ്പൊ എന്തിനു
എന്നാൽ കുടിച്ചാൽ മതി. രണ്ട് മൂന്ന് മരുന്ന് ഒപ്പം കയറ്റുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ പോയി നിജാസ് മുടി വെട്ടി, ഇപ്പാനെ കൊണ്ടുപോയി മുടി വെട്ടിച്ച് ചക്കര തന്നെ നിന്നിരുന്ന്. ചക്കര പിന്നെ അങ്ങോട്ട് പോയി, ഉമ്മ ഇങ്ങോട്ട് വന്നു. അങ്ങനെ എന്തായാലും വൈകുന്നേരമായിട്ടുണ്ട്. ഇപ്പോൾ ഒന്ന് ഉഷാറായി. ഇനി ഇത് ഒരു രണ്ട് മൂന്ന് ദിവസം ഈ ഒരു ഉഷാറുണ്ടാവും.
അതെ
ആ ഇനി എന്താ കാട്ടേണ്ടി അറിയോ?
കാരണം പിന്നെ പോവും.
ഞാൻ കഴിച്ച് ഇപ്പോൾ കുറച്ച് ബിസ്ക്കറ്റും ഇതൊക്കെ വാങ്ങിയിട്ടുണ്ട്.
ഉം.
ഇതിങ്ങനെ നനച്ച് ഇങ്ങനെ ചായയിൽ കൊടുക്കുക.
അപ്പൊ ഇന്നലെ ഞാൻ കൊടുത്തുപോയി, തിന്നില്ല.
തിന്നണില്ലേ? അതെന്തേ?
എന്നോട് പറഞ്ഞു ബിസ്ക്കറ്റ് വേണം. നിങ്ങളുടെ ഞാൻ ഇന്നലെ കുഞ്ഞാമ്മേന്റെ കടയിൽ നിന്ന് ബിസ്ക്കറ്റ് വാങ്ങി കൊടുത്തു. രണ്ട് മൂന്നെണ്ണൊക്കെ തിന്നു. അത് അതേമാതിരി ഛർദ്ദിച്ചു.
ആ ഏ അത് ഛർദിക്കുക.
അതാണ് അത് ഛർദ്ദിച്ചിട്ടുണ്ടേ.
ചക്കേ
ചക്ക ഛർദ്ദിച്ചിട്ടില്ല, വാങ്ങിയില്ല.
മാങ്ങയില്ല. എന്നാ ഇനി ചക്കി മാങ്ങ തന്നെ. എന്തായാലും ഗൈസ് അപ്പം അങ്ങനെയൊക്കെയാണ്.
ഇന്നലെ മോദിക്ക് ചക്ക കൊടുത്തിക്കണ്. ഇപ്പൊ കടന്നോട്ട് വന്ന് തിന്നു.
ഓക്കെ, അങ്ങനെ നമ്മൾ വീടെത്തി. നിജാസ് പനയും കൊണ്ട് അങ്ങോട്ട് പോയിട്ടുണ്ട് കേട്ടോ. പോകുമ്പോൾ ഞങ്ങളങ്ങനെ പോയി ഒക്കെ നമ്മൾ റോഡിൻ്റെ പ്രശ്നങ്ങൾ നിങ്ങൾക്കൊക്കെ കാണിച്ചു തന്നതാണ്. എന്തായാലും ഇതുപോലെയൊക്കെ അനുഭവിക്കുന്നവർക്ക് പെട്ടെന്നൊക്കെ റോഡാക്കി കൊടുക്കും മക്കളെ. എന്തിനാ പിടിച്ച് വാശിയിലൊക്കെ നിൽക്കണേ അല്ലേ? മെയിൻ റോഡൊക്കെ നേരാക്കുമ്പോൾ ഇതേമാതിരി ഇടവഴികൾ റെഡാക്കി കൊടുക്കും. ഏഹ് എന്തായാലും ഇൻഷാ അല്ലാ ഇത്രയുള്ള വീഡിയോ.
റോഡ്.
നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാതിരൊക്കെ എല്ലാവർക്കും ബൈ ബൈ.